അതേസമയം നവകേരള സദസ്സ് തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. നവകേരള സദസ്സിനോട് ജനങ്ങൾക്ക് അലർജിയാണ്. സി പി എം വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നു. പോലീസ് സ്റ്റേഷനുകളിൽ കയറി വരെ കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രമിക്കുന്നു. തന്നെ മന്ത്രിമാരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
മുഖ്യമന്ത്രി പറഞ്ഞത് ആ, നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് അലർജിയാണെന്നാണ്. അത് ശരിയാണ്. പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയായത്. ഇവര് വ്യാപകമായ അക്രമങ്ങളാണ്. ഇന്നലെ ആറ്റിങ്ങല് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീടാക്രമിച്ചു, സ്ത്രീകളെ ആക്രമിച്ചു. വെഞ്ഞാറമൂടിൽ ഒരക്രമവും നടത്താതെ പോലീസ് കരുതൽ തടങ്കലിൽ രാവിലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കയറി ക്രൂരമായി ആക്രമിച്ചു. എന്നിട്ട് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് ഇന്ന് രാവിലെ മറുപടി പറഞ്ഞോ? ഒരക്ഷരം മിണ്ടിയില്ല. മുഖ്യമന്ത്രിയാണ് കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജിട്ട് നടത്തിയ ആ പരിപാടിയിൽ മുഴുവൻ പ്രതിപക്ഷത്തെ ആക്രമിക്കലായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്.